മണിയാർ വൈദ്യുതി പദ്ധതി കാലാവധി കഴിഞ്ഞിട്ടും ഏറ്റെടുക്കാത്ത ഗവൺമെന്റ് നടപടി അപലപനീയമാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഇക്കാര്യത്തിൽ പ്രത്യക്ഷത്തിൽ അഴിമതിയുണ്ടെന്നും അദ്ദേഹം നിയമസഭയിൽ ഉപക്ഷേപത്തിലൂടെ ആരോപിച്ചു.
സാർ, മുപ്പത് വർഷത്തേക്കാണ് ഈ പ്ലാന്റ് സ്ഥാപിച്ചത്. മുപ്പത് വർഷം കഴിയുമ്പോൾ ഈ സർക്കാരിലേക്ക് തിരിച്ചു വരണം. Build, operate and transfer. Sir, December മുപ്പതാം തീയതി അതിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ രണ്ട് ചർച്ചകൾ നടന്നുവെന്നാണ് പത്രവാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞത്. വ്യവസായ മന്ത്രി പറയുന്നു ഇനി ഇരുപത്തഞ്ച് വർഷം കൂടി അവർക്ക് നീട്ടിക്കൊടുക്കണം. വൈദ്യുതി മന്ത്രി പറയുന്നു ഇമ്മീഡിയറ്റ് ആയിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ഏറ്റെടുക്കണം. സാർ, സാധാരണഗതിയിൽ ബി ഒ ടി വ്യവസ്ഥ പ്രകാരം കാലാവധി കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് നിരവധി തവണ ഇത് ആവശ്യപ്പെട്ടിട്ടും ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല.
പദ്ധതി സംബന്ധിച്ച് വൈദ്യുതി, നിയമ, ധനവകുപ്പുകൾ തമ്മിൽ യാതൊരു തർക്കവും നിലനിൽക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കി.
Kerala ത്തിലെ വ്യവസായങ്ങൾക്ക് അവർക്കാവശ്യമായ വൈദ്യുതി, വളരെ കൂടുതൽ വൈദ്യുതി ആവശ്യമായി വരുന്ന വ്യവസായങ്ങൾക്ക് അവർക്കാവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള സൗകര്യം, അതിൻ്റെ ഭാഗമായിട്ടാണ് ക്യാപ്റ്റീവ് ജനറേഷൻ യൂണിറ്റുകൾ നേരത്തെ അനുവദിച്ചിരുന്നത്. അത് അതിൻ്റെ ഭാഗമായി വരുന്നൊരു പദ്ധതിയാണിത്. ഈ അനുവദിച്ച പലരും അത് നടപ്പാക്കിയിട്ടില്ല. ഇവരത് നല്ല നിലക്ക് നടപ്പാക്കി എന്നുള്ളതൊരു വസ്തുതയാണ്. അവർ കുറേ കാലമായിട്ട് ഇവിടെ നിൽക്കുന്നതാണ് നമുക്കെല്ലാവർക്കും അറിയാലോ, ഈ കാർബോറാണ്ടെന്ന് പറയുന്നത്. അവർ ഇനിയും തുറന്നിവിടെ നിലനിൽക്കുന്നു. അപ്പോൾ അത്തരം ക്യാപ്റ്റീവ് ജനറേഷൻ തുറന്നു പോകണമെന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ പൊതുവായ നയം. അതിലൊരു തർക്കവും ആ കാര്യത്തിലില്ല. നമ്മളിപ്പോൾ is of doing ബിസിനസ്സിൻ്റെ നമ്പർ വൺ സംസ്ഥാനമായി മാറിയൊരു നാടാണല്ലോ Kerala. അപ്പോൾ നേരത്തെയുള്ള സൗകര്യം പോലും നിഷേധിക്കുന്ന ഒരു നിലയിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല.
പദ്ധതി ആരംഭിച്ച് മുപ്പത് വർഷം കഴിഞ്ഞതിനാൽ ഗവൺമെന്റിന് തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കമ്പനിക്ക് നൽകിയതായി മന്ത്രി കൃഷ്ണൻകുട്ടിയും മറുപടി പറഞ്ഞു.
തുടർ നടപടികൾ വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിന് കൂടി സഹായകരമാകണമെന്നാണ് വ്യവസായ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കാർബോറണ്ടം യൂണിവേഴ്സിറ്റി ലിമിറ്റഡ് അനുവദിച്ച മണിയാർ ചെറുകിട വൈദ്യുതിയുടെ ബൂട്ട് കാലാവധി ദീർഘിപ്പിക്കുന്നത് പ്രത്യക്ഷമായി പൊതുമേഖലാ സ്ഥാപന കെ എസ് ബി എല്ലിന് നഷ്ടമുണ്ടാക്കുകയും അത് പരോക്ഷമായി വൈദ്യുതി ചാർജ് വർധനയിലൂടെ പൊതുജനങ്ങളുടെയും ബാധിക്കാനിടയുണ്ടെന്ന് K S E B L report ചെയ്തിട്ടുണ്ട്. മുപ്പത് വർഷത്തെ കാലാവധി കഴിഞ്ഞതിനാൽ മേൽപ്പറഞ്ഞ പദ്ധതി ഏറ്റെടുക്കുന്നതിനായി K S B L Carborundum കമ്പനിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ധനകാര്യ വകുപ്പ്, നിയമവകുപ്പ്, വ്യവസായ വകുപ്പ് എന്നിവരുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സർക്കാർ സർക്കാർ വിശദമായി പരിശോധിച്ചു വരികയാണ്. കെ എസ് ഇ ബി എല്ലിന് ദോഷകരമാകാത്തതും വ്യവസായ അന്തരീക്ഷത്തിന് ഗുണകരമാകുന്നതുമായ തീരുമാനമെടുക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
യെസ്, ബഹുമാനപ്പെട്ട സി എം.